ഐഫോൺ യൂസേഴ്സ് മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആണ് ഫയൽ ട്രാൻസ്ഫർ. ഒരു ഫോട്ടോ ആയാലും ഒരു വീഡിയോ ആയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണല്ലോ. ചിലരൊക്കെ അതിന് ഷെയർ it അല്ലെങ്കിൽ എക്സ്റ്റൻഡറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അതിനേക്കാളും വെരി ഈസി ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ സാപ്പിയ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയേഴ്സൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതെന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ ഐഫോണും ആൻഡ്രോയിഡും യൂസേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫയലൊക്കെ ട്രാൻസ്ഫർ ചെയ്യാനുള്ളവർക്ക് വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ആൻഡ്രോയിഡ് യൂസേഴ്സിന് പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ഐഫോൺ യൂസേഴ്സിന് ആപ്പ് സ്റ്റോറിലും ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാത്ത ആപ്പ് ആകുമ്പം ചെറിയൊരു അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടാവും, അത് ജസ്റ്റ് സ്കിപ്പ് ചെയ്താൽ മതി. പിന്നെ ആൻഡ്രോയിഡ് യൂസേഴ്സിന് ഇതിന്റെ മോഡഡ് വേർഷന് ഓൾറെഡി പർച്ചേസ്ഡ് ആയ ആപ്പ് തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്താൽ മതി. ഐഫോണിന് പിന്നെ മോഡഡ് ആപ്പില്ല കേട്ടോ. ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് ജസ്റ്റ് ഒരു ഫ്യൂ സെക്കൻഡോട് തന്നെ അതിന്റെ അഡ്വർടൈസ്മെൻറ്റ് ക്ലോസ് ആവും. സ്കിപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്കറിയാലോ, അത് പർച്ചേസ് എല്ലാത്തിനും പർച്ചേസിങ് ആണല്ലോ. പൈസ കൊടുക്കാത്ത ഐഫോണിലൊരു പരിപാടിയുമില്ല. കുഴപ്പമില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ഫ്യൂ സെക്കൻഡിന്റെ അഡ്വർടൈസ്മെൻറ്റ്, അത് സഹിച്ചാൽ മതി. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ട് ഫോണിലും, അതായത് ഐഫോണിലും ആൻഡ്രോയിഡിലും സാപ്പിയ എന്നുള്ള സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ആൻഡ്രോയിഡ് ഫോണിൽ സാപ്പിയ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിന്റെ താഴത്ത് ബോട്ടമിലെ ഒരു ഐക്കൺ കണ്ടില്ലേ, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് ഗ്രൂപ്പ്, ജോയിൻ ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ ക്രിയേറ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു QR code കിട്ടും. ഈ QR code ഇനി സ്കാൻ ചെയ്യണം. അപ്പോൾ ഐഫോണിൽ ഓപ്പൺ ചെയ്യുക, സാപ്പിയ എന്നുള്ള സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് ആഡ് ഉണ്ടാവും, അത് ജസ്റ്റ് ക്ലോസ് ചെയ്താൽ മതി. പിന്നെ അതിൽ താഴെയുള്ള ഐക്കൺ പ്രസ് ചെയ്ത് അതിൽ സ്കാൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അങ്ങനെ സ്കാൻ QR code scan ചെയ്യാം. അത്രയേ ഉള്ളൂ ഇതിന്റെ പ്രൊസീജിയർ. അപ്പോൾ ജസ്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ് അത് കണക്റ്റ് ആവും. ഓൾറെഡി കണക്റ്റായി. ഇനി നിങ്ങൾക്ക് എന്ത് ഫയൽസ് വേണമെങ്കിലും, ഫോട്ടോസോ വീഡിയോസോ എന്ത് ഫയൽസും ട്രാൻസ്ഫർ ചെയ്യാം.